സോ ഞാനിവിടെ ഞാൻ അഡ്വക്കേറ്റാണ്. 15 വർഷമായി കൊല്ലത്ത് പ്രാക്ടീസ് ചെയ്യുന്നു. ഞാൻ ആം ആദ്മി പാർട്ടിയുടെ സ്റ്റേറ്റ് പ്രസിഡന്റാണ്. പക്ഷേ ഞാൻ പ്രസിഡന്റായിട്ടല്ല ഞാൻ സംസാരിക്കുന്നത്. വക്കാലത്ത് ഫയൽ ചെയ്ത് ക്വാസി ജുഡീഷ്യൽ ബോഡി എന്ന നിലയിൽ പാർട്ടിക്ക് വേണ്ടി റെപ്രസെന്റ് ചെയ്യുകയാണ്. പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയാണ് പെറ്റീഷണർ. അതിന് വക്കാലത്ത് ഫയൽ ചെയ്യുക. സർ, ഞാൻ ഒരു 10 മിനിറ്റ് നിർത്തിയേക്കാം. ഇവിടെ നമുക്കറിയാം, 3 സ്ഥലങ്ങളിൽ വലിയ ജനപങ്കാളിത്തം ആയതിന്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കാം കയ്യൂക്ക് കൊണ്ടും അല്ലെങ്കിൽ ശബ്ദം കൊണ്ടുമൊക്കെ ജനങ്ങളുടെ സംസാരത്തെ ഇല്ലായ്മ ചെയ്യാമെന്ന് ചിലർ ഗുണ്ടായിസത്തിലൂടെ കരുതുന്നത്. പക്ഷേ ജനം സംഘടിച്ചാൽ അല്ല, please please please
അല്ല, please.
sir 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 sir, ഒരു മിനിറ്റ്. ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും. Sir sir please please sir, ഞാനിവിടെ ഞാനത് പറയാം. Please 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 Sabeen Sabeen please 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 please. നമുക്ക് സംസാരിക്കാനുള്ള അവസരം അവർ മനഃപൂർവ്വം ഇല്ലായ്മ ചെയ്യുകയാണ്. നമ്മൾ ആ ട്രാപ്പിൽ വീഴരുത് പ്ലീസ്. സംസാരിക്കാനുള്ള അവസരം ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സംസാരിക്കല്ലേ പ്ലീസ് സബീൻ പ്ലീസ്. അതായത് സർ, ഞാൻ മനസ്സിലാക്കുന്ന കഴിഞ്ഞ ആഴ്ച, അതായത് പ്ലീസ് പ്ലീസ് ഒന്ന് സംസാരിച്ചു, ഒന്ന് മിണ്ടാതിരി സുഹൃത്തെ, ഈ കോർട്ട് പ്ലീസ് പ്ലീസ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് സാർ, അല്ലല്ല ഒന്ന് മിണ്ടാതിരി പ്ലീസ്. സാർ, ഞാൻ മനസ്സിലാക്കുന്ന ചരിത്രത്തിൽ ആദ്യമായിട്ട് റെഗുലേറ്ററി കമ്മീഷൻ KSEBയോട് ഈ കുറയ്ക്കാനുള്ള ശുപാർശ കൊണ്ടുപോവാ എന്ന് പറഞ്ഞത് ചരിത്രമാണ്. എനിക്ക് തോന്നുന്നു ഈ കാലിന്റെ അടിയിലുള്ള മണ്ണ് ഒലിച്ചു പോകുന്നത് കണ്ട് ഭയപ്പെട്ടായിരിക്കും ഇത്തരം ബഹളം. പോട്ടെ, ഞാൻ ആ ട്രാപ്പിൽ വീഴാൻ ഉദ്ദേശിക്കുന്നില്ല. സർ, ഇലക്ട്രിസിറ്റി ആക്ട് 2003, ഞാൻ ആസ് എ ലോയർ നിലയിൽ തന്നെയാണ് അക്കാഡമിക്കായി മാത്രം സംസാരിക്കുകയാണ്. ഇലക്ട്രിസിറ്റി ആക്ട് 2003 അതുപോലെ തന്നെ KSERCC Kerala State Electricity Rules Conduct of Business 2003 നഗ്നമായ ലംഘനമാണ് ഇത്രയും നാളും റെഗുലേറ്ററി കമ്മീഷൻ ചെയ്തുകൊണ്ടുവന്നത്. അതാണ് ആദ്യത്തെ സബ്മിഷൻ.
കാര്യം സാർ, ഈ ആക്ട് ഉണ്ടായതിനു ശേഷം ഞാൻ മനസ്സിലാക്കുന്നത് കേവലമായ മണിക്കൂറുകൾ മാത്രം പബ്ലിക് ഹിയറിംഗ് നടത്തിയിരുന്ന കമ്മീഷൻ ഒരുപക്ഷെ ഇത്തരം ജനപങ്കാളിത്തം ഉണ്ടായതുകൊണ്ടായിരിക്കാം ഇത്തരം വലിയ ഒരു ഹാളിലേക്കൊക്കെ ഇത് മാറ്റിയത്. സാർ, ഇതിൽ തന്നെ പറയുന്ന, ഈ ആക്ടിൽ തന്നെ പറയുന്ന സെക്ഷൻ റൂൾസ് 26 മുതൽ 32 വരെയുള്ള ഒരു സെക്ഷൻ വായിക്കണം. അതിൽ സെക്ഷൻ 31-ൽ പറയുന്ന evidence and inspection and cross examination എന്ന് പറയുന്നുണ്ട് സർ. അതായത് ഞാൻ മനസ്സിലാക്കുക, നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം, ഇവിടെ നമ്മൾ എഴുതി കൊടുക്കുന്നതിനൊക്കെ അപ്പുറത്ത് ഇതൊരു ക്വാസി ജുഡീഷ്യൽ ബോഡിയാണ്. അതായത് കൺസ്യൂമർ കോടതി പോലെ ഒരു ജുഡീഷ്യൽ ബോഡിയാണ്. പെറ്റീഷൻ ഫയൽ ചെയ്തിരിക്കുന്നത് KSEB ആണ്. KSEB petition file ചെയ്തിരിക്കുമ്പോൾ അവരുടെ പ്രപ്പോസൽ മാത്രമാണ്, അതായത് ഓഡിറ്റർ റിപ്പോർട്ട് പോലും അല്ല, പ്രപ്പോസലാണ്. ഈ പ്രപ്പോസൽ എന്താണെന്ന് മനസ്സിലാക്കി അതിന് കണ്ടൻഷൻസ് ഫയൽ ചെയ്ത് റിട്ടേൺ സബ്മിഷൻ ഫയൽ ചെയ്ത് ഇത് സബ്മിറ്റ് ചെയ്യുന്ന KSEB ഉദ്യോഗസ്ഥരെ ഈ ജുഡീഷ്യൽ കമ്മീഷന്റെ മുമ്പാകെ ക്രോസ് എക്സാമിനേഷൻ ചെയ്യാനുള്ള റൈറ്റ് നമുക്കുണ്ട്. അത് മനസ്സിലാക്കണം. അതായത് ഇവരെഴുതി കൊടുക്കുന്ന ഇൻഡാസുകൾ അതുപോലെ തന്നെ അംഗീകരിക്കുക എന്നുള്ളതല്ല റെഗുലേറ്ററി കമ്മീഷന്റെ ഉത്തരവാദിത്വം. അത് മനസ്സിലാക്കി ജനം ഇനിയും മനസ്സിലാക്കിയിരിക്കണം. നിങ്ങൾ സബ്മിഷൻ ഫയൽ, നിങ്ങൾ ലോയർ മുഖാന്തരം സബ്മിഷൻ ഫയൽ, ഒരു സെക്കൻഡ്, സബ്മിഷൻ ഫയൽ ചെയ്താൽ എവിഡൻസ് എടുത്തുകൊണ്ട്, അതായത് തെളിവെടുത്തുകൊണ്ട്, തെളിവിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ റെഗുലേറ്ററി കമ്മീഷൻ ഒരു ജഡ്ജ്മെന്റ് പാസ്സാക്കാൻ സാധിക്കൂ.
ഇങ്ങോട്ട് സംസാരിക്കും പ്ലീസ്, ഇങ്ങോട്ട് സംസാരിക്കും.
തെളിവെടുക്കുക എന്ന് പറഞ്ഞാൽ പ്രപ്പോസൽസ് അല്ല, മറിച്ച് അവർ കൊടുക്കുന്ന സബ്മിഷനെ കൗണ്ടർ ചെയ്തുകൊണ്ട് നമുക്ക് സംസാരിക്കാം, നമുക്ക് ക്രോസ് എക്സാമിനേഷൻ ചെയ്യാം, ഇവരെ പരിശോധിക്കാം. അതിനുശേഷം മാത്രമേ ഒരു ഉത്തരവ് പാസ്സാക്കാൻ റെഗുലേറ്ററി കമ്മീഷൻ കഴിയുള്ളൂ. ഇതാണ് ആദ്യത്തെ എന്റെ സബ്മിഷൻ.
ശരി, ഇങ്ങോട്ട് സംസാരിക്കും.
ആ യെസ് സാർ, ഞാൻ പറയുകയാണ്, അവരാണല്ലോ സാർ ജനം, അവരാർക്കാണല്ലോ അധികാരം.
പക്ഷെ അത് അവർ കേൾക്കുന്നുണ്ട്, അവർ കേൾക്കുന്നുണ്ട്.
ഓക്കെ സാർ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് സാർ, ഒരു സെക്കൻഡ് സോറി സാർ. ഈ ഞാൻ ഇവിടെ എനിക്ക് മുമ്പ് ബിജോ കാപ്പൻ സാർ സംസാരിച്ച ഒരു കാര്യത്തിൽ ഞാൻ തുടങ്ങുകയാണ് സാർ. 2010 മെയ് 24-ാം തീയതി ശ്രീ അബ്ദുള്ള മെമ്പറായിട്ടും ശ്രീ AP Ayyappan മെമ്പറായിട്ടും ഒരു ഓർഡർ OP number 8/2008 എന്ന് പറയുന്ന ഒരു ജഡ്ജ്മെന്റ് ഉണ്ട് സാർ. ആ ജഡ്ജ്മെന്റിൽ ഈ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: Commission still feels that the steps taken by the KSEB for collecting arrears are inadequate in view of the fact that the total arrear of rupees 1842, അതായത് 1842 കോടി രൂപ ഹാസ് ബീൻ ഇൻക്രീസ്. അത് 30/6/2009 ആയപ്പോഴത്തേക്കും അത് കൂടി, അതിലും കൂടുതൽ വന്നു. സാർ, ഞാൻ ചോദിക്കുന്നത്, ഈ ഇവര് ഇവിടെ സബ്മിറ്റ് ചെയ്തിരിക്കുന്ന പ്രപ്പോസൽ 118 പേജ് പ്രപ്പോസലിൽ കേരളത്തിലെ ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് ഏതാണ്ട് 3000-ലധികം കോടിയാണ് അരിയർ കിട്ടാനുള്ളത്. സാർ, അങ്ങ് നിങ്ങളുടെ ഈ കമ്മിറ്റി കൊടുത്ത ശുപാർശ അതെങ്കിലും അംഗീകരിച്ചു എന്ന് ആ പ്രപ്പോസൽ എന്ന് പറയണ്ടേ? നിങ്ങളിവിടെ നോക്കൂത്തിയാക്കി ഇരുത്താൻ വേണ്ടിയല്ലല്ലോ. അതായത് നിങ്ങളുടെ ഒരു സബ്മിഷൻ, നിങ്ങളുടെ ഒരു ജഡ്ജ്മെന്റ്, ഒരു ഉത്തരവ് അത് പാസ്സാക്കിയിട്ടുണ്ടെങ്കിലും ഈ പ്രപ്പോസൽ എന്ന് പറയണ്ടേ? പോട്ടെ, ഈ അരിയർ, അതായത് വൻകിട, ഇവിടെ സാറ് സൂചിപ്പിച്ചതുപോലെ, സാർ അരിയർ എത്രയാണെന്ന് അറിയാമോ? അതിന്റെ ഡോക്യുമെന്റ് ഞാൻ സബ്മിറ്റ് ചെയ്യാം.
Abstract of arrears of current charges as on 31/12/2023. കോടിക്കണക്കിന് രൂപയാണ്. എവിടെ നിന്നൊക്കെ കിട്ടാണെന്ന് അറിയാം? Government, state government departments, state public sector, public institution, local bodies, central government departments, central public sector, private institution, capital power plant, interstate, licence, others, ഇതെല്ലാം കൂടെ ചേർത്ത് 3000-ലധികം കോടി രൂപ അരിയർ കിട്ടാനുള്ളവരാണ്. അത് മറച്ചു വെച്ച് ഞാൻ മനസ്സിലാക്കുന്ന ഈ പ്രപ്പോസൽ മനസ്സിലാക്കുന്നത് ഇത് ഓഡിറ്റബിൾ ആണോ? ആരോ ഇവിടെ ഇരുന്നോ എഴുതിയൊരു സാധനം. ഇതാരാണ് എഴുതിയെന്ന് അതിൽ പറയുന്നില്ല, സീലില്ല. ഇതാരാണ് സബ്മിറ്റ് ചെയ്യുന്നത് പറയുന്നില്ല. ഇത് ഓഡിറ്റബിൾ ആണെന്ന് പറയുന്നില്ല. സർ, ഒരു പള്ളിക്കണക്ക് കമ്മിറ്റി അവതരിപ്പിച്ചാൽ, ഒരു പള്ളിക്കണക്കിൽ, ഒരു അമ്പല കമ്മിറ്റിയിലാണെങ്കിലും ഒരു മനുഷ്യൻ എന്താ ചെയ്യുക? കിട്ടിയ വരവിനെ പറ്റി സംസാരിക്കത്തില്ല സർ. കിട്ടിയ വരവ് ഇത്രയാണ്, ചെലവ് ഇത്രയാണ്, ഞങ്ങളുടെ വരവും ചെലവും തമ്മിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കത്തില്ല. ഇവിടെ എവിടെയാണ് സാർ ബോട്ടം ലൈനിൽ ചില വരവിനെ പറ്റി പറയുകയല്ലാതെ ഈ KSEBക്ക് പിരിച്ചെടുക്കാനുള്ള പണത്തെ പറ്റി എവിടെയാണ് സാർ ഈ പ്രപ്പോസൽ പറയുന്നത്? അപ്പൊ ഇതാണ് എനിക്ക് ആദ്യം പറയാനുള്ള എന്റെ ഫസ്റ്റ് കണ്ടൻഷൻ. സെക്കൻഡ് എന്ന് പറയുന്നത് സർ, 2000 മോഹൻ ആൻഡ് മോഹൻ അസോസിയേറ്റ്സ് എന്ന് പറയുന്ന ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻസ് ആണ് ഇവരുടെ കണക്ക് ഓഡിറ്റ് ചെയ്യുന്നത്. അവർ പറഞ്ഞേക്കുന്നത് ഇങ്ങനെയാണ്: we conducted our review of the statement in accordance with standard on review engagement. അതായത് സാധാരണ SRE എന്നാണ് പറയുന്നത്. അതായത് യഥാർത്ഥത്തിൽ SRE standard എന്ന് പറയുന്ന ഒരു ഓഡിറ്റബിൾ ഫംഗ്ഷൻ, ഒരു സംവിധാനമാണ്. SRE 2410 എന്ന് പറയുന്ന ഒരു സിസ്റ്റത്തിലൂടെയാണ് ഇത് ഓഡിറ്റ് ചെയ്യുന്നത്. ഞാൻ ഇവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറയാം. അതിന് ക്വാളിറ്റി ഇല്ല സാർ. KSEB കൊടുത്തിരിക്കുന്ന എന്തെങ്കിലും വെച്ച് അവർ ഓഡിറ്റ്, അവർ പറഞ്ഞിരിക്കുകയാണ് accordingly we do not express an audit opinion. അതായത് പ്രോപ്പർ ഓഡിറ്റ് അവതരിപ്പിക്കാൻ കഴിയുന്ന, ഓഡിറ്റ് റിപ്പോർട്ട് അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു സംവിധാനവും KSEB auditors നൽകുന്നില്ല. ഫിനാൻസിനെ പറ്റി, ഫിനാൻസ് സംവിധാനത്തെ പറ്റി നമുക്കറിയാം. അതിനകത്ത് പറയുന്നത് review of interim financial information performed by the independent auditor of the entity issued by the Institute of Chartered Accountants of India. ഈ പൊതുമേഖലാ കമ്പനികളുടെ ഓഡിറ്റുകൾ നടത്തുന്ന ഈ ഒരു സ്റ്റാൻഡേർഡിലാണ്, അതായത് SRE എന്ന് പറയുന്ന സ്റ്റാൻഡേർഡിലാണ്. ആ സ്റ്റാൻഡേർഡ് കിട്ടണമെങ്കിൽ ആരാണോ ഓഡിറ്റിന് അപേക്ഷിക്കുന്നവർ അവർ പുലർത്തേണ്ട ചില ക്രൈറ്റീരിയ ഉണ്ട്. ആ ക്രൈറ്റീരിയയിൽ ഫിനാൻഷ്യൽ ഡോക്യുമെന്റ്സിൽ ഇവർക്ക് ആ ക്രൈറ്റീരിയയിൽ ഇവരുടെ തന്നെ ഓഡിറ്റ് ചെയ്യുന്ന മോഹനൻ ഓഡിറ്റ് പറയുകയാണ്. അപ്പൊ ആ റിപ്പോർട്ട് കൊണ്ടുവന്നിട്ടാണ്, അതായത് അവരെ ഏൽപ്പിച്ചിരിക്കുന്ന അവരുടെ ചാർട്ടേഡ് അക്കൗണ്ടന്റ് പറയുകയാണ് കിട്ടിയതൊക്കെ വെച്ച് ഞങ്ങൾ താണ്ട കൊണ്ടുവന്ന് തന്നിട്ടുണ്ടെന്ന് പറയുന്ന സംവിധാനമാണ്. അതുകൊണ്ട് അവർ കൊടുത്തിരിക്കുന്ന ഓഡിറ്റ് റിപ്പോർട്ട് പോലും ശരിയല്ല. രണ്ട്, സർ ഇവിടെ സൂചിപ്പിച്ചു, അതായത് ഇവിടെ എനിക്ക് തൊട്ട് മുമ്പ് സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്. അതായത് there are 33,600 permanent employees in KSEB which has to be reduced to 24,000 as per the yearly IIM Kozhikode study. Study നടത്തിയിട്ട് അത് പത്ര കട്ടിങ്സ് വന്നു. എന്താ അറിയാമോ? Indian Institute of Management Kozhikode IIM is an additional and final study report on KSEB has asked to have the staff strength at the corporate office from 309 to 146. അതായത് ഇവര് തന്നെ കൊണ്ടുവന്ന IIM സ്റ്റഡിയിൽ ഇവരുടെ തന്നെ, അതായത് ഇവിടെ പലരും സൂചിപ്പിച്ചു, അതായത് വരുമാനത്തെക്കാളും കൂടുതൽ, അല്ലെങ്കിൽ KSEB സാധാരണ മറ്റ് സെക്ടറിനേക്കാളും കൂടുതൽ ആനുപാതികമല്ലാത്ത രീതിയിൽ എംപ്ലോയീസിനെ എടുക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ച് ഞാൻ അതിന്റെ രസകരമായ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. അതായത് 10ാം ക്ലാസ് പാസ്സാത്തവർ ഇവിടെ കയറി ഇരുന്ന് ഞാൻ അതിലൊന്നും വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കില്ല. പക്ഷേ ഒരു സാധാരണ മനുഷ്യൻ അല്ലെങ്കിൽ ഒരു സാധാരണ ഒരു മനുഷ്യൻ ടെസ്റ്റ് എഴുതി ജോലിക്കകത്ത് കയറി കിട്ടാൻ അവന് കിട്ടുന്നതിനേക്കാളും കൂടുതൽ ശമ്പളവും ആനുകൂല്യങ്ങളും ഒക്കെ കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് സാർ ഇത്തരം ഇപ്പം സാമ്പത്തിക ബാധ്യതകൾ വരുന്നത്. അതുപോലെ തന്നെ സാലറിയെ പറ്റി സംസാരിച്ചിട്ടുണ്ട്. സാലറി ഹൈക്കിനെ പറ്റിയൊക്കെ ഇവിടെ ഓൾറെഡി പറഞ്ഞതാണ് സാർ. ഇനി അടുത്ത രസകരമായ ഒരു സാധനം, ആനുവൽ അഡ്മിഷൻ റിപ്പോർട്ട് 2023 and 24 എന്ന് പറഞ്ഞ് ഇവരുടെ ഒരു ആനുവൽ റിപ്പോർട്ട് ഇവരുടെ സൈറ്റിൽ പബ്ലിഷ് ചെയ്തു. ഈ റിപ്പോർട്ടാണ് ഇവരുടെ ബേസ്. ഇവിടെ നമുക്ക് തന്നിരിക്കുന്നത് പറയുന്നത് ഈ കേരള ഇലക്ട്രിസിറ്റി ബോർഡ് ലിമിറ്റഡിന്റെ പ്രപ്പോസൽ മാത്രമാണ്, 111 പേജുള്ള സാധനം. ഇതിൽ ആനുവൽ അഡ്മിഷൻ റിപ്പോർട്ട് 2023-24 പറയുന്ന ഒന്ന് രണ്ട് രസകരമായ കാര്യങ്ങൾ മാത്രം ഞാൻ ചൂണ്ടിക്കാണിക്കാം. ഒന്ന്
22-23 അല്ലേ?
കഴിഞ്ഞു സാർ.
അല്ല, അല്ലല്ല, അതല്ല, 22-23 annual.
23, ഞാൻ ആ റിപ്പോർട്ടായിട്ട് അതിൽ തന്നെ പറഞ്ഞു 23-24 ആണ്
23-24-ന്റെ.
സാർ. അതൊന്ന് പറഞ്ഞോ, ഒരു മിനിറ്റ്, സമയം എടുത്തില്ലല്ലോ സാറേ.
അല്ലല്ല, സെക്ഷൻ 30 അഡ്വക്കേറ്റ് ആക്ട് അനുസരിച്ച് വക്കാലത്ത് ഫയൽ ചെയ്ത വക്കീലാണ് നിൽക്കുന്നത്. അപ്പൊ അയാൾക്ക് പ്രസന്റ് ചെയ്യാൻ ഒരു
സാർ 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 ഒരു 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 മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സാർ. ഈ റിപ്പോർട്ടിൽ, അതായത് ഇവരുടെ ചെയർമാൻ റിപ്പോർട്ടിൽ പറയുന്നത് RDSS എന്ന് പറയുന്ന ഒരു സിസ്റ്റം. എന്താണ് RDSS? Distribution രംഗത്തെ നഷ്ടം കുറച്ച് കമ്പനികളെ ലാഭത്തിലാക്കുന്നതിനായി കേന്ദ്ര സർക്കാർ പല പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതിലൊന്നാണ് 3 ലക്ഷം കോടി രൂപ ബഡ്ജറ്റുള്ള RDSS പദ്ധതി. ഈ പദ്ധതിയുടെ ഭാഗമായ അഡ്വാൻസ് മീറ്ററിംഗ് ഇൻഫ്രാസ്ട്രക്ചർ AMI പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തി കേരളത്തിന് 37 ലക്ഷം സ്മാർട്ട് മീറ്റർ 2001 അനുവദിച്ചു. എന്നാൽ ജീവനക്കാരുടെ എതിർപ്പിനെ തുടർന്ന് ഇത് റദ്ദാക്കി. ഇത് ഞാൻ പറഞ്ഞതല്ല സാർ, ഇത് ഈ ആനുവൽ അഡ്മിഷൻ റിപ്പോർട്ടിന്റെ 2023-24 പേജ് നമ്പർ 2 കൃത്യമായി പറയുന്നുണ്ട്. Another such enlarge issue was RDSS, the only CSS of Ministry of Power, Government of India, to strengthen distribution network and strengthen the discoms. The scheme was in problem due to resistance from officials in KSEB. KSEBയുടെ officials smart meet ഇത്തരം മീറ്റ്, അതായത് ഇവരുടെ ട്രാൻസ്മിഷൻ ലോസും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ കഴിയുന്ന വലിയ പദ്ധതി കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതി കൊടുത്തിട്ട് KSEB officials അത് നിരാകരിച്ചുവെന്നും അതിനെ തടയുകയാണെന്നും പറയുന്നത് ഞാനല്ല, ആനുവൽ അഡ്മിഷൻ റിപ്പോർട്ടിൽ ഇവരുടെ ചെയർമാനാണ്. ഇനി അതിൽ മറ്റ് രസകരമായ മറ്റൊരു സാധനം എന്താ അറിയാമോ സാർ? പേജ് നമ്പർ 54 സർ, ആക്സിഡന്റൽ അനാലിസിസ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. Accidental analysis. The following table summarise the reason of for accident 2023-24 categorised by human and animal involvement and by fatal and non fatal. അതായത് മരിച്ചവരുടെയും മരിക്കാത്തവരുടെയും കണക്കാണ് പറയുന്നത്. അതായത് റോഡിലൊക്കെ കൊണ്ടുവന്ന് ഇപ്പോഴും അപരിഷ്കൃതമായ സംവിധാനം. സാർ, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ പരിപാടിയാണ്. ഇപ്പോഴും ഏതെങ്കിലും ഒരു മനുഷ്യൻ കൈ പോസ്റ്റ് വെച്ചാൽ ഷോക്കടിച്ച് മരിക്കുന്ന സംവിധാനമാണ്. ഇത് ആരുടെ കുറ്റമോ? ഞങ്ങളുടെ കുറ്റമാണോ? അല്ല. ഇത് ഇവര് വർഷങ്ങളായി ഇത്തരം റെഗുലേഷൻസും റെക്കമെൻഡേഷൻസും വന്നിട്ട് ഇപ്പോഴും അപരിഷ്കൃതമാണ്. എന്നിട്ട് അവർ എഴുതി വെച്ചിരിക്കുന്നത്, അതായത് 161 പേരാണ് സാർ മരിച്ചത് കേരളത്തിൽ. സാർ, വയനാട്ടിൽ എത്ര പേരാ മരിച്ചത്? ഞാൻ പറഞ്ഞ വയനാട്ടിൽ മരിച്ചത് ഏതാണ്ട് 200 പേരാണ്. നമ്മളതിനെ ദേശീയ ദുരന്തമാണ് പ്രഖ്യാപിക്കണം എന്നാണ് നമ്മൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ KSEB കാരണം 161 പേർ മരിച്ചിട്ടുണ്ടെങ്കിൽ ദുരന്തമാണ് സാർ. KSEB ഉണ്ടാക്കിയ ദുരന്തമാണ്. അതിൽ പറയുന്നത് മനസ്സിലാക്കണം. എങ്ങനെയാണ് sir? Accidental contact with live electric wire and equipments. ഞാനാണോ സാർ കൊണ്ട് വയർ റോഡിലിടുന്നത്? അതായത് റോഡിലൂടെ വയർ വലിച്ച് അതിനകത്ത് മനുഷ്യൻ പോയി തട്ടി മരിച്ചാൽ ആക്സിഡന്റൽ, അത് ആരുടെ പ്രശ്നം കൊണ്ടാണ്? ഇവരുടെ കാര്യക്ഷമമില്ലായ്മ കൊണ്ട്, KSEB എന്ന് പറയുന്ന ഈ സംവിധാനത്തെ നശിപ്പിച്ചതുകൊണ്ട്, അതായത് യൂണിയൻ അതിപ്രസരണം കാരണം. ഞങ്ങളിത് നശിച്ചു പോകാൻ ആഗ്രഹിക്കുന്നില്ല, കേരളത്തിൽ ഇത് പ്രൈവറ്റൈസ് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ യൂണിയൻകാർ കയറിയിരുന്ന് അവർക്ക് ശമ്പളം കിട്ടാനും അവർക്ക് പ്രൊമോഷന് വേണ്ടിയും ഈ പറഞ്ഞ സാധ്യതകൾ ഇല്ലാണ്ടാക്കിയതിനു ശേഷം എഴുതി വെച്ചിരിക്കുകയാണ് sir, accidental contact with live electric wire and equipments. Sir, ആ പണവും ഞങ്ങളാ കൊടുക്കേണ്ടത്. അതും ഇവരുടെ കോസ്റ്റിനകത്താണ് ഇവർ എഴുതി വെച്ചിരിക്കുന്നത്. ഇനി അടുത്തത് അൺഓതറൈസ്ഡ് വർക്ക്. അത് ഞാൻ ചെയ്യുന്നതാണോ? ഇവിടെ ഇരിക്കുന്ന സാധാരണ മനുഷ്യൻ ചെയ്യുന്നതാണോ? അൺഓതറൈസ്ഡ് വർക്ക് 67 മരിച്ചു, 67 പേർ മരിച്ചു സാർ കേരളത്തിൽ. Any other reason sir, ഒരു സാധാരണക്കാരൻ, ഒരു സാധാരണ മനുഷ്യൻ ഒരു മുള്ളംപന്നിയെ വെടിവെച്ചാൽ അല്ലെങ്കിൽ അവനൊരു പാമ്പിനെ തല്ലിക്കൊന്ന റിമാൻഡിൽ പോകുന്ന നാട്ടിൽ KSEB 30 മൃഗം, KSEB കാരണം 30 മൃഗങ്ങൾ കേരളത്തിൽ ചത്തിട്ടുണ്ട്. എന്തെങ്കിലും കേസുണ്ടോ സാർ KSEBക്കെതിരെ? ഒരു കേസുമില്ല. പോട്ടെ, ആ വിഷയത്തിലേക്ക് ഞാൻ പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത് സാർ ഇത്രയേ ഉള്ളൂ. അതായത് ഇവിടെ എല്ലാ വിഷയങ്ങളും പറഞ്ഞു നമ്മുടെ സർചാർജിനെ പറ്റി, അതായത് സമ്മർ ചാർജിനെ പറ്റി സംസാരിച്ചു. അതുപോലെ തന്നെ ഈ ഇവരുടെ ശമ്പളത്തെ പറ്റി സംസാരിച്ചു. സാർ, എനിക്ക് ഇത്ര മാത്രമേ പറയാനുള്ളൂ. അതായത് ഞങ്ങൾ KSEB നശിക്കണം എന്നൊരു ആഗ്രഹവുമില്ല. പക്ഷേ കാലാനുസൃതമായ പരിഷ്കാരങ്ങൾ കൊണ്ടുവരണം, കാലാനുസൃതമായ മാറ്റങ്ങൾ അതിൽ കൊണ്ടുവരണം. അതിനെന്ത് ചെയ്യണം? ടെക്നിക്കൽ ഇമ്പ്രൂവ്മെന്റ് വേണം സാർ. ഇവിടെ ഇപ്പോഴും ഇവിടെ എല്ലാ കാര്യങ്ങളും സൂചിപ്പിച്ചു. അതായത് കൊണ്ടുവന്ന് ബൈ ഹാൻഡ് എഴുതി കൊടുക്കും, മാനുവൽ, സ്മാർട്ട് മീറ്റർ. സാർ, നമ്മളൊക്കെ എല്ലാ മേഖലകളിലും പോയി ബില്ലടയ്ക്കുന്നതൊക്കെ അക്ഷയ് വഴി മൊബൈൽ ഫോണിലൂടെയൊക്കെയാണ്. അപ്പൊ ഈ മാറ്റം, അപ്പൊ ഞാൻ അതാ പറയുന്നത്, ഒരു ഇലക്ഷന് വേണ്ടിയല്ല സാർ, ഒരു സാഹചര്യമുണ്ട്, ഒരു നെക്സ്റ്റ് ജനറേഷന് വേണ്ടിയാണ്. നെക്സ്റ്റ് ജനറേഷനെ പറ്റി സംസാരിക്കുകയും കാലാനുസൃതമായ മാറ്റം KSEB കൊണ്ടുവരികയും ചെയ്തില്ലെങ്കിൽ ജനങ്ങൾ വൈകാരികമാകും. ഞാൻ പറഞ്ഞ സാർ ഒരു കാര്യം പറഞ്ഞിട്ട് മനസ്സിലാക്കുന്നത്, ജനങ്ങൾ വൈകാരികമായി പ്രതികരിക്കരുത്. സാർ, എന്തുകൊണ്ടാണ് KSEB എന്ന് പറയുമ്പോൾ ജനങ്ങൾക്ക് വൈകാരിക പ്രശ്നമുള്ളത്?
ജനങ്ങൾക്ക് വൈകാരിക പ്രശ്നമുള്ളത് അവന്റെ ജീവിത പ്രശ്നമായതുകൊണ്ടാണ്. നമ്മൾ ഇന്നലെ കണ്ടില്ലേ ഒരു മനുഷ്യൻ KSEB ഉദ്യോഗസ്ഥനെ മർദ്ദിച്ചു. ഞാൻ അതിനെ അനുകൂലിക്കുന്നില്ല, പക്ഷേ നമുക്കറിയില്ല എന്താ സംഭവിക്കുന്നത്. ഒരു സാധാരണ മനുഷ്യൻ ഇവിടെ പബ്ലിക് സെക്ടറിലും പ്രൈവറ്റ് സെക്ടറിലും കോർപ്പറേറ്റ് കമ്പനികളിലും കോടാനുകോടി രൂപയുടെ ലാപ്സ് വന്നാൽ, നഷ്ടം വന്നാൽ ഒരു നടപടിയെടുക്കാൻ കഴിയാത്ത KSEB ഒരു സാധാരണ മനുഷ്യൻ 250 രൂപ അടച്ചില്ലെങ്കിൽ, ഒരു 500 രൂപ അടച്ചില്ലെങ്കിൽ അവന്റെ മീറ്റർ പോയി ഊരും. അപ്പൊ ഈ സാധാരണ മനുഷ്യനോട് കാണിക്കുന്ന ഈ നടപടി കേരളത്തിലെ ഈ സ്ഥാപനങ്ങളിൽ നിന്ന് ഈടാക്കിയെടുക്കാൻ KSEB കഴിയണം. പിന്നെ ഈ കണക്കുകളിലേക്കൊന്നും ഞാൻ പോകാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് സർ, ഈ പറയുന്ന ഈ പ്രപ്പോസൽ ഒരു കാരണവശാലും അംഗീകരിക്കരുത് മാത്രമല്ല സാർ, ഒരു കാര്യം കൂടെ സാറിനോട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. സാർ, എപ്പോഴെങ്കിലും, അതായത് നാട്ടിലെ സാധാരണ മനുഷ്യർക്ക്, അതായത് പവർട്ടി ലൈനുള്ള മനുഷ്യർക്കെങ്കിലും ഇലക്ട്രിസിറ്റി ഫ്രീ ആയിട്ട് കൊടുക്കാൻ കഴിയുന്ന ഒരു പ്രപ്പോസൽ KSEBയോട് അങ്ങ്, അതായത് റെഗുലേറ്ററി കമ്മീഷൻ ആവശ്യപ്പെടണം. കാരണം അങ്ങനെ ആവശ്യപ്പെടാനുള്ള സെക്ഷൻ ഇതിനകത്തുണ്ട്. നിങ്ങൾക്ക് സജഷൻസ് ചോദിക്കാം, നിങ്ങൾക്ക് റെക്കമെൻഡേഷൻ ചോദിക്കാം. അതുകൊണ്ട് KSEBയോട് ചോദിക്കണം, ഈ നാട്ടിലെ സാധാരണ മനുഷ്യർ, അതായത് പവർട്ടി ലൈനിൽ താമസിക്കുന്ന മനുഷ്യൻ, പല സംസ്ഥാനങ്ങളും വൈദ്യുതി ഫ്രീ ആണല്ലോ, അതുകൊണ്ട് ഇത് വൈദ്യുതി ഫ്രീ ആയിട്ട് കൊടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിന്റെ ശുപാർശ ഇവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കണമെന്ന് മാത്രമാണ് ഈ ചുരുങ്ങിയ സമയത്തിൽ പറയാനുള്ളത്. ബാക്കി കാര്യങ്ങൾ വിശദമായി ഇവിടെ ഒരുപാട് പേര് സംസാരിച്ചു. ജനങ്ങളുടെ ഈ ഹിതം മനസ്സിലാക്കി കേരളത്തിൽ ഞാൻ ഒരു റിക്വസ്റ്റ് കൂടെ വെക്കുകയാണ് സാർ. ഈ തിരുവനന്തപുരത്തും കോഴിക്കോടും എറണാകുളത്തും പാലക്കാടും അല്ല സാർ, കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇതിന്റെ ഹിയറിംഗ് ഉണ്ടാവണം. കാരണം സാധാരണ മനുഷ്യനെ അഫക്റ്റ് ചെയ്യുന്ന, നമുക്കറിയാം ഇപ്പൊ തിരുവനന്തപുരത്തുള്ളവരാണ് വന്നിരിക്കുന്നത്, സാധാരണ മനുഷ്യനെ അഫക്ട് ചെയ്യുന്നു. നിങ്ങൾക്ക് അതിന്റെ എല്ലാ സംവിധാനവും KSEBന്റെ അതിന്റെ ഫണ്ടും എല്ലാം ഉണ്ട്. നിങ്ങൾ എല്ലാ ജില്ലകളുടെ ഹെഡ് ക്വാർട്ടേഴ്സിലും ജനങ്ങളെ കേൾക്കണം. കഴിയുമെങ്കിൽ KSEB head ഓഫീസിൽ ഇതിന്റെ സാധ്യതകൾ പരിശോധിക്കണം. ജനങ്ങളുടെ ഈ ജനഹിതം മനസ്സിലാക്കി പ്രപ്പോസൽ അതേപടി തള്ളണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ശരി,
Thank you sir.
ഞാൻ ഇനിയും ധാരാളം ആൾക്കാർ രജിസ്റ്റർ ചെയ്തിൽ സംസാരിക്കാനുണ്ട്. ഇപ്പോൾ 2 മണി.